ഒന്നാം സമ്മാനം സബ്സ്ക്രൈബറിന് തന്നെ കിട്ടി. എങ്ങനെയായിരിക്കും നറുക്കെടുക്കുക, ആരായിരിക്കും നറുക്കെടുക്കുക, ഒരുപാട് ചോദ്യങ്ങൾ. പോലീസ് വണ്ടി കണ്ടതോടെ കുഞ്ഞാനുള്ള എസ്കോട്ടാണോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. നീതിപൂർണ്ണമായിട്ടുള്ള ഒരു നറുക്കെടുപ്പ് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം നറുക്കെടുക്കാൻ പോകുന്നത് ബിരിയാണി ചെമ്പിലാണ്. എടുക്കുന്നത് നമ്മുടെ CI sir, പുതിയതായിട്ട് നാട്ടിലോട്ട് വന്ന സാറാണ്. ടോക്കണുകൾ ബിരിയാണി ചെമ്പിലോട്ട് ഇടുന്നതിന്റെ തൊട്ട് മുമ്പ് CI sir നല്ല രീതിയിൽ പരിശോധിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ടോക്കണുകൾ 7 മാസമായിട്ട് ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ടോക്കണുകളും അതിലോട്ട് നിറച്ചതിന് ശേഷം പിന്നെ ഇളക്കലോട് ഇളക്കലായിരുന്നു. ഒരു വലിയ ഇളക്കൽ, ഒരു 10 മിനിറ്റോളം നീണ്ടുനിന്നാണ്. CI സാറിന്റെ വക പിന്നെ അവസാനം വേറൊരു ഇളക്കൽ. എന്തായാലും അവസാനം ആ ടോക്കൺ എടുക്കുകയാണ്. നമുക്ക് കിട്ടണമെന്ന് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയിലായിരുന്നു ഞാനും. പക്ഷേ മുഞ്ചി, വേറെ ആർക്കോ ഒരാൾക്ക്, ആൾ സ്ഥലത്തില്ല. രണ്ടാം സമ്മാനം ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ കിട്ടിയില്ല സുഹൃത്തുക്കളെ. 400 ടോക്കണാണ് നമ്മൾ ഇട്ടേക്കുന്നത്. 3-4 അടിക്കുമെന്ന് വിചാരിച്ചു, അതും കിട്ടിയില്ല. നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞു. പക്ഷേ CSR കാത്തിരിക്കുകയാണ് ആ നായകന് വേണ്ടി. അവസാനം അയാൾ വന്നെത്തി. അയാൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ തന്നെയാണ്. ഞാൻ 3-4 ടോക്കൺ ഫ്രീ ആയിട്ട് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇങ്ങേർക്ക് കൊടുത്താണ്. സത്യം, നമ്മുടെ സബ്സ്ക്രൈബറും കൂടെയാണ്.